കരൾ രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിലായ യുവാവിന്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി നാട്ടുകാർ ഒന്നുചേർന്ന് ധനസമാഹരണം നടത്തി. എറണാകുളം രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പുന്നത്തറ വെസ്റ്റ് ആലയ്ക്കൽ എ ഡി മനോജിന്റെ ജീവൻ രക്ഷിക്കുന്നതിനായാണ് ചികിത്സാ സഹായ നിധി രൂപീകരിച്ചത്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അല്ലാതെ മനോജിന്റെ ജീവൻ രക്ഷിക്കാൻ മറ്റു മാർഗങ്ങളില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ച സാഹചര്യത്തിലാണ് ചികിത്സാ സഹായ നിധി രൂപീകരണത്തിനായി നാടൊരുമിച്ചത്. അടിയന്തര ശസ്ത്രക്രിയയ്ക്കും തുടർന്നുള്ള ചികിത്സയ്ക്കുമായി നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവ് വരും. ഭാര്യയും ഡിഗ്രിക്കും നഴ്സിംഗിനും പഠിക്കുന്ന രണ്ട് കുട്ടികളും അടങ്ങുന്നതാണ് മനോജിന്റെ കുടുംബം. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനാല് വാർഡുകളിൽ ഞായറാഴ്ച ധനസമാഹരണം നടന്നു. ഓരോ വാർഡുകളിലും അഞ്ചു പേർ അടങ്ങുന്ന അഞ്ച് യൂണിറ്റുകൾ വീതം ഭവന സന്ദർശനം നടത്തി ധനസഹായം സ്വരൂപിക്കുകയായിരുന്നു.
രാവിലെ ഏഴ് മണിയായപ്പം ചില വാർഡുകളിൽ തുടങ്ങി, ചില വാർഡുകളിൽ ഏഴരയ്ക്ക് തുടങ്ങി, ചില വാർഡുകളിൽ എട്ട് മണിക്ക് തുടങ്ങി, ചില വാർഡുകളിൽ എട്ടര മണിക്ക് തുടങ്ങി. പള്ളിയിലൊക്കെ പോകേണ്ടതായതുകൊണ്ട് എട്ടരയ്ക്ക് മണിക്ക്, എൻ്റെ വാർഡിലാണെങ്കിൽ എട്ടര മണിക്കാണ് തുടങ്ങിയത്. ഒരു സ്ക്വാഡിൽ അഞ്ച് പേര് വെച്ച് ആവറേജ് ഉണ്ടായിരുന്നു. ചില വാർഡുകളിൽ ഏഴ് പേരുണ്ടായിരുന്നു. പിന്നെ ചില വാർഡുകൾ ആൾ കുറവ് വന്നപ്പോൾ നമ്മൾ ആദ്യം കവർ ചെയ്ത ആൾക്കാർ മറ്റു വാർഡുകളിലേക്ക് പോയി സഹകരിച്ച് അങ്ങനെ കംപ്ലീറ്റ് ഇനി ആൾക്കാർ വരാനുണ്ട്. മൊത്തം നമ്മൾ ആറ് വാർഡുകളിലായിട്ട് ഏതാണ്ട് മുപ്പത് സ്ക്വാഡായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ജനങ്ങൾ നല്ല സഹകരണമായിരുന്നു. ഇതിനു മുമ്പ് കഴിഞ്ഞ ആഴ്ച തന്നെ എല്ലാ വീടുകളിലും നോട്ടീസ് കൊടുത്തു. അവരെല്ലാം ഗൂഗിൾ പേ വഴി വഴി പൈസ അയച്ചിട്ടുണ്ട്. ചെന്ന വീടുകളിലെല്ലാം പൈസ അവർ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
പ്രത്യേകിച്ച് എൻ്റെ വാർഡിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതുപോലെ തന്നെ, അതായത് ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഈ വാർഡിലുള്ള മുഴുവൻ ആളുകളും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചു എന്നുള്ളത് വളരെ സ്വാഗതാർഹമാണ്. അതുപോലെ അത് പ്രത്യേകിച്ച് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ പള്ളിയിലുള്ള മൂന്ന് നാല് പള്ളികളെ നമ്മൾ സമീപിച്ചിരുന്നു. അവിടെയുള്ള അച്ഛന്മാർ കൃത്യമായിട്ടത് പിന്നെ അറിയിക്കുകയും അവരുടെ പൂർണ്ണമായിട്ടുള്ള ഒരു സഹകരണം നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
വാർഡ് കൗൺസിലർ പ്രിയ സജീവ്, പൊതുപ്രവർത്തകരായ ജൂലി എട്ടുപറ, എ കെ ഗോപിനാഥൻ നായർ എന്നിവർ നേതൃത്വം നൽകി.